Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കി നമ്മളേ ഇതെന്താ മുതിര കേട്ടോ. മുതിര വറുത്ത് കാണ്ട് നല്ല വറുത്ത് കഴുകി അതിന്റെ കല്ലൊക്കെ ഉണ്ട് ഒക്കെ കളഞ്ഞാണ്ട് റെഡിയാക്കിക്കാണ്ട് ഇപ്പൊ ഈ വെള്ളത്തിൽ ഇതാക്കണ്ടോ. ഞാൻ മുതിര കറി ഉണ്ടാക്കുന്നത്. ഉം മുതിര ചാറ്, മുതിര കറി കേട്ടോ. അതാ ഇപ്പൊ ഞങ്ങൾക്ക് കാണിച്ചിട്ട് ഞാൻ സാധാ വെള്ളം, പച്ചവെള്ളമാണ് ഈ കുഴിക്കണത് കേട്ടോ. സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മളിപ്പോ ഈ മുതിര വേണീനനുസരിച്ച് ആ മുതിര ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ടതാണ്. കണ്ടോ? അപ്പൊ അതാണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇതാണ്ട്. അപ്പൊ ഇനി ഇത് വേണ എന്താ വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളാട്ടോ വെച്ചിട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ വലിയ ജീരകം ഇട്ടിക്കും കേട്ടോ. പിന്നെ ഇഞ്ചി, അതിന്റെ പേസ്റ്റ്, തക്കാളി. ഇതുണ്ടല്ലോ ഈ കറി ഞാനേ എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിക്ക് വീട്ടിൽ നിന്ന് നമ്മള് കുഞ്ഞ് സ്മോൾ ആവൂലേ, കല്യാണം കഴിക്കണതിന്റെ മുന്നേ ചെറുതായിരുന്നു കേട്ടോ. നമ്മളവിടെ പോകുമ്പോ ഒരെപ്പോഴും ഉണ്ടാക്കണതാണത്. ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളെ വീട്, ഞാൻ കല്യാണം കഴിച്ച വീടിന്റെ അടുത്ത് തന്നെയാണ് ഓരോ വീട്. അപ്പൊ ഓരോ വീട്ടിൽ എപ്പോഴും ഉണ്ടാകും ഇതേമാതിരി ഇങ്ങനെ ഒരു കലത്തിൽ ഉണ്ടാക്കി വെക്കും. അപ്പൊ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യണേ. അല്ല നമ്മളെ അടിപൊളി മറ്റേ മീനുണ്ടല്ലോ, ഉണക്കമീന്, ഉണക്കമീനും ഉണ്ടാവും ഈ കറിക്ക്. അതൊക്കെ അപ്പൊ ഇങ്ങനെ വിചാ ഇത് വറുത്ത് വെച്ച് വറുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വിചാരിക്കേനെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാ നമുക്ക് ഓരോരോ ഇതിങ്ങനെ ഇളകല്ലേ, ചില സമയത്ത് ഓരോന്നിന് പഴയ ഇത് കഴിക്കാനാ ഇഷ്ടം വരിക, മീനും ഇതൊക്കെ ഉണ്ടെങ്കിലും. അപ്പൊ ഇതുകൊണ്ടൊരു കറി ഉണ്ടാക്കുകയാണ് ഇവിടെ. അപ്പൊ അന്നൊക്കെ ഇതെന്താ അറിയാ, ഇത് കുറ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടൂട്ടോ. എന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോ എന്താ രസം. അതിൽ ഉണക്കമീൻ വേണം, ഉണക്കമീനിന് അതിന്റെ രസം വരിക. ഞാൻ കയ്യിൽ എടുത്തക്കട്ടെ കേട്ടോ, ഞാൻ കയ്യിൽ എടുത്തക്കാതെ നിങ്ങളോട് ഇങ്ങനെ പറയണം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് മുളക് കേട്ടോ, കുറച്ച് ഇടണുള്ളൂ ഞാൻ, നല്ല എരിവുള്ള മുളകാണിത്. ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി. നമ്മളെ ഷോർട്സ് വീഡിയോ വേറെ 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 ആക്കി എടുക്കണുണ്ട് കേട്ടോ. ഏ ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് എടുക്കണത്. പിന്നെ അതേപോലെ എന്താക്കണേ മല്ലിപ്പൊടി. പിന്നെ ഇതില് ഞാനൊന്ന് വെച്ചിട്ടേ മഴയായിട്ട് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഞാൻ ഇട്ടിങ്ങനെ കേട്ടോ. എനിക്കറിയാം എങ്ങനെയാണ് ഇപ്പൊ അത് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു, നല്ല നമുക്ക് കഴിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു അത്. പിന്നെ അതൊക്കെ കണ്ടോ കറി ലീഫ് ഉണ്ടെങ്കിൽ ഉപ്പും കൂടി ഇതിലേക്ക് ഇടട്ടെ. എന്താ അടിപൊളി കറി ലീഫ് അല്ലേ റിയ? ഇല്ലാണ്ടല്ലോ നിങ്ങള് ജി നിങ്ങള് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട് എന്റെ കുട്ടീനെ. മല്ലിപ്പ് പൊടിച്ച് റെഡിയാക്കി വെച്ചാട്ടത് ഞാൻ. ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പ് ഇടാം.
ഇനി ഇത് നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെന്ന് പറയണം കേട്ടോ. അറിയണോല് അറിയണോലൊന്ന് കമന്റ് ചെയ്യുന്നുണ്ടു, കമന്റ് ചെയ്യാൻ ഇതുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പൊ നാളെ ഇപ്പൊ എന്നോട് അതാ നമ്മളെ ഒരു കമന്റിൽ വന്നിരുന്നു, എന്താ മല്ലിപ്പൊടി, എന്താ വെണ്ടക്ക ഇതാക്കിയപ്പോ വെണ്ടക്ക ഉണ്ടാക്കിയപ്പോ മല്ലിപ്പൊടി ഇടാറില്ല, പിന്നെന്താ കുരുമുളക് മാത്രമേ ഇടാറുള്ളൂ ഇറങ്ങാണ്ട്. അപ്പൊ അതേമാതിരിക്ക് നമുക്ക് അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റിൽ ഇങ്ങനെ വെക്കാലോ. അപ്പൊ ഇനി ഞാനിത് അടുപ്പിൽ വെച്ച് വേവിക്കും. വിറകടുപ്പിലേ വേവിച്ച് വെക്കണത് അത് വേറെ തന്നെയാട്ടോ. അതൊരു വേറൊരു ടേസ്റ്റ്, വേറൊരു ഇത് തന്നെയാണ്. അപ്പൊ ഇനി ഇതാക്കും പോലെ ഇങ്ങനെ വെന്താ മതി. കഴിക്കല്ലേ ഇങ്ങനെ അടച്ചിങ്ങോട്ട് അങ്ങനെ ആക്കും പോലെ വിറക് വെക്കട്ടെ കേട്ടോ. വിറക് കഴിഞ്ഞേക്കണ്. മസാല കൂട്ടട്ടെ കേട്ടോ. മീൻ കണ്ടുകൾ മീൻ വല്ലാതെ പോകൂല എനിക്ക്. അങ്ങനെ ബീഫായി ഞാൻ കഴിക്കും.
മീൻ.
ഉം ഇത് ചുമന്നെന്താ ഇത് കിളിമീനത്, ഇതിന്റെ പേരൊന്നും അറിയില്ല കുട്ടി എനിക്ക്. സ്വന്തം മീൻ, ഇതിന്റെ മീനിന്റെ പേരെന്തൊക്കെ അറിയില്ല. മുളക് പൊടി മതി. കുറച്ച് കുരുമുളക് ഇടട്ടെ കേട്ടോ. കുരുമുളകിന്റെ ഫ്ലേവർ വേറെ തന്നെയാണ് മീൻ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ. പിന്നെ ആവശ്യത്തിന് ഇടാ ഉപ്പ്. ഇനി ഒരു ഇച്ചിരി എന്ത് കാണിക്കാനറിയോ, വെളിച്ചെണ്ണ കുറച്ചൊഴിക്കുക. കൈക്കപ്പം ഒഴിച്ചത് വെളിച്ചെണ്ണ നേരിട്ട് കൈക്കൊണ്ട് ഒഴിച്ചാൽ മതി.
കുറച്ചെടുത്താൽ
ആ കുറച്ച് നമ്മൾ കൈ ഇങ്ങനെ ആക്കി ഇങ്ങോട്ട് എടുത്തേക്കാം. പിന്നെ നാരങ്ങ ഉണ്ടെങ്കിലല്ലോ, നാരങ്ങ ആഡ് ചെയ്തെങ്ങാണ്ട് മസാല ആക്കി മസാല കൂട്ടി വെച്ച് നല്ല ടേസ്റ്റ് ആയിട്ട്. ഈ വെളിച്ചെണ്ണന്റെ കൂടെ തന്നെ നാരങ്ങയും കൂടി. എന്റെ നാരങ്ങയൊക്കെ ഉണങ്ങിക്കണ്, ഉം ഉണങ്ങിപ്പോയിക്കണ്. അപ്പൊ ആ ഉണങ്ങുമ്പോ ആ നാരങ്ങന്റെ ഫ്ലേവറിന് ചൊയ വ്യത്യാസം വരും, അപ്പൊ രസം ഉണ്ടാവില്ല. ഏ മീനൊന്ന് ഫ്രൈ ചെയ്യട്ടെ, ചട്ടിയിലിട്ട് പോട്ടെ.
ഫ്രൈ.
എനിക്ക് കുറച്ച് ചാമ്പക്ക ഉണ്ട്, അതൊന്ന് അച്ചാറിടണം. അപ്പൊ ചാമ്പക്ക ഇങ്ങനെ എന്താ പറിക്കാൻ പോട്ടെ വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. കുറച്ച് പറിച്ചിട്ടാണ് ഞാൻ ഇതാക്കി വെച്ചിന്. അപ്പൊ ഇനി കുറച്ചും കൂടെ ഉണ്ട് പഴുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അച്ചാറിട്ടാലെന്താ പറയുക, സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനേ അതിലോരോന്നിപ്പോ ഉപ്പിലിട്ടേക്കുന്നുണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനോ അത് ഓരോന്ന് ഓരോന്ന് പറഞ്ഞാൽ എന്താ പറയുക, കൂട്ടാക്കിയൊക്കെ വേണ്ടി വരും. അപ്പൊ രണ്ട് തോരനിൽ കഴിയും സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാണെങ്കിൽ. ആ രണ്ട് മീൻ അങ്ങോട്ടും രണ്ട് മീൻ ഇങ്ങോട്ടും. അപ്പൊ ഇതാണ്ട് ചട്ടിയിലാണ്ട് ഇട്ടട്ടെ. എന്നാ അത് പറിക്കലുമായി. സ്കൂളില്ലാതെ പെരീലുണ്ട് മക്കള്, മക്കളല്ല മകള്, മോള് മോള് കൊച്ചുമോളെന്റെ. നോക്കാ നിങ്ങള് മക്കളെ, തുടുമ്പോത്തിന് ചാടുകയാണേ. ഹേയ്.
ആ വെജ്ജ കുഞ്ഞു ചാട ഇങ്ങോട്ട് നോക്കാണി അവിടേക്ക് കണ്ടോ, ഞങ്ങള് വീട്ടുവളപ്പിലെ വിളവെടുപ്പാണ്.
കളർ നോക്കുമ്പോ ആപ്പിൾ.
ഞാൻ മരത്തുമ്പോ തന്നെ കേറും, മരത്തുമ്പോ കൂടെ കേറും.
ഓഹോ. ഉം.
അങ്ങ് പറിച്ചാലോ ഞാനിങ്ങനെ പറിച്ചു താഴെ നോക്കിയത്. ഞാനിവ ഞാൻ പറ ചെറിയ മഴ സച്ചോ ആരെങ്കിലൊക്കെ ശാലു വന്നാലും മതില്ലേ പറിച്ചു തരാന്.
ഉം.
എന്നാ നിലത്ത് കടാ നിലത്ത് കടാതെ എടുക്കേ. ചേർക്കാത്ത അച്ചാറടക്കാന് അച്ചാറ് ജ്യൂസ് അതിനൊക്കെ പറ്റിയ ഫ്രൂട്ടാണ്. പക്ഷെ ഇതിലെന്താ പറയാ, കൊറേ മഴ കൊണ്ടോണ്ട് കൊറേ കേടുണ്ടാവും. അപ്പൊ നല്ലോണം സൂക്ഷിച്ച് നോക്കി വൃത്തിയാക്കിയിട്ട് വേണം അച്ചാറിടാൻ. കെട്ടിക്കൊടുക്കും. അപ്പൊ ഇതാക്കല് മുല്ലപ്പൂ ഞാൻ തേക്കിന്റെ ഇറക്കട്ടെ കേട്ടോ. മുല്ലപ്പൂ ഇടാൻ ഇതിൽ വെക്കാം. അത് ഞാൻ പറയാ, ഈ മുല്ലപ്പൂ ഉണ്ടല്ലോ, മുല്ലപ്പൂവിന്റെ കഥ കേട്ടാണ് എന്റെ വലിയ പൊന്നെ മുല്ലപ്പൂവിന്റെ പ്രാന്തത്തേനി അബ്ബേ. എന്നിട്ട് ഇന്റെ ഞങ്ങള് ഇവിടെ ഇല്ലേനിയല്ലോ, ഞങ്ങൾക്കോട് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. ഞങ്ങള് ഞങ്ങള് കല്ലായിലായിരുന്നു. എന്നിട്ട് അവിടെ ഉണ്ടാവും ഇത് ഈ മുല്ലപ്പൂ ഭ്രാന്തി എന്ന് പറഞ്ഞാ ഭ്രാന്തി. ഈ മുല്ലപ്പൂ വിരിയണത് അതിന്റെ സ്മെല്ല് നോക്കിക്കും. പിന്നെ രാവിലെ എണീറ്റാല് വേറെ ആരേലും വന്ന് പറിച്ചും വിചാരിച്ചു ആ കാവല് കുത്തിരിക്കും ഓള്, കാവലിരിക്കും.
ആർക്കും കൊടുക്കൂല.
എന്നിട്ട് എന്റെ അമ്മ എന്താട്ടിന്ന് അറിയാ, പിന്നെ മുല്ലപ്പൂവ് ഞങ്ങളെ സൈഡ് കൂടിയൊക്കെ വെച്ചു. മുല്ലപ്പൂവിനത് കൊണ്ടുവന്നാല് സൈഡ് കൂടി എല്ലായിടത്തും കൂടി ഇവക്ക് വേണ്ടിട്ടേ കല്ല് കോർത്ത് കൊടുക്കും. ഏ കോർത്തുങ്ങാണ്ട് ഓള് കൊറേ മുടിമ കെട്ടിങ്ങാണ്ട് അതിങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കും. കൈ പിടിച്ച് നടന്നുങ്ങാണ്ട് അങ്ങനെ അപ്പുറത്തെ വീട്ടിലുണ്ടെങ്കിൽ അതേമാതിരി മാളുത്താത്ത അറിയട്ടോ. ഓലോട് എന്താ അറിയോ, അപ്പുറത്തെ വീട്ടിലേ ഒരു മാൾത്ത മാൾത്താത്താന്റെ വീടാണ്. ഓലോടെ കുറ്റിമുല്ലാണ്. കാര്യണ്ട്
ഇതാക്കണ മുല്ലപ്പൂന്റെ ചെടി.
അത് നിറച്ച മേൽക്കൂടിയാണേ കിട്ടേണ്ടത്. മുല്ലപ്പൂവൊക്കെ ഇതൊക്കെ പറിച്ചു വന്നപ്പോത്തിന് സിമ്മിലിട്ടേച്ച് പോയി. ഇതൊന്ന് മറിച്ചിടട്ടെ. ഇവനെ ഒട്ടി പിടിച്ചേക്കണ രണ്ടാൾ വേറിടുന്നില്ല,
ഇത് ട്രെൻഡ്സാ.
ഒരു വേറിടുന്നില്ല. അവിടെ പൊട്ടിയത് വേറിടാത്തോണ്ട്. റിയ ജോഡി ചോദിച്ചിട്ട് റിയ ടീച്ചർ പറഞ്ഞു കൊടുത്തരാറുണ്ടല്ലേ.
ഇത് കിളിമീനാ.
ഉം.
അപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന മീനല്ലേ റോസ് കളറ്?
ഇതെന്താ ഇങ്ങനെ പൊരിച്ച് കഴിയുമ്പോ ഇങ്ങനെ കളറ്.
ഉം അതിലൊക്കെ ഞാന് മന്ത്രം ചൊല്ലിക്കണം, അതാണ് കളർ മാറാന്. അപ്പൊ ദാ ഞമ്മളെ മുതിരടാ, നമ്മളെന്താ അറിയോ ഇത് ആ നമുക്ക് പോണേ ചെല്ല പറഞ്ഞിട്ട് നിങ്ങള് പോകായിട്ട് രണ്ട് കൊല്ലായിക്ക് നിങ്ങൾ വരൽ തുടങ്ങിയിട്ട് നിങ്ങക്ക് കേക്കണം നിങ്ങളെ വരവ്.
രണ്ടു കൊല്ലായി നിങ്ങൾ വരാൻ തുടങ്ങിയിട്ടേ.
നമുക്ക് പോണ ഒരു ദിവസം ഇൻഷാല്ല. ഇതിങ്ങനെ ഊറ്റിയെടുക്കുക കേട്ടോ, ഫുള്ളിങ്ങനെ ഊറ്റിയെടുക്കുക. അപ്പൊ ഇതിന്റെ ഈ ചാർ കറി ഉണ്ടല്ലോ, കറി ആയി തന്നെ വെക്കുക.
ഇതിന്റെ ബാക്കിൽ ചളിയില്ലല്ലോ, ഇതന്നെ പോലെ വണ്ടിക്ക്
പിന്നെ
മാറ്റല്ലേ.
ആ ആനപ്പാറത്തെ പള്ളി ഇതേ അടിപൊളിയാ.
സൂപ്പറാ. ഒരു കോടി മുപ്പത് മുപ്പത് ലക്ഷം റുപ്യാണ് പോലെ.
ഉം ഉം
ബാക്കിലില്ലല്ലോ ചളി.
ഉം ഉം.
എന്തൊക്കെ?
എന്നിട്ട് ഏ ചക്കയിലാ ചക്ക ഉണ്ടല്ലേ നിങ്ങള്? ചക്ക ഇങ്ങോട്ട് ഇട്ടിട്ട് ഒരു ചക്ക തന്നെ ഉണ്ട്. ഉം. ഇനി ഇതെന്താ ചെയ്യാന്നറിയോ? ഇത് നമ്മൾ ചൂടാറണം. ചൂടാറിയിട്ട് മിക്സിയിൽ അരച്ചാണെങ്കിൽ മിക്സിയിൽ കണ്ടോക്കാണ് മീൻ കണ്ടോ, മീൻ ഉണച്ചിയാണ്. മീൻ എത്ര കണ്ടാലും നുള്ളി തന്നുകൊണ്ടേക്കാണ് പൂച്ച. ഉം. അപ്പൊ നോക്കണ, ഇതിപ്പം ചൂടാറണം, അല്ലാതെ ഇപ്പൊ നമുക്ക് മിക്സിന്റെ ജാറിൽ നേരിട്ട് ഇടാൻ പറ്റൂല. അപ്പൊ ചൂടാറാൻ വെക്കുക. ഇതിപ്പോ ചൂടാറിയിട്ടോ ഞാൻ കുറച്ച് സമയപ്പോക്ക് ഞങ്ങൾക്ക് വിരുന്നാരൊന്നും ഇവിടെ വിരുന്നാരൊന്നും കണ്ട് അതിൽ പോയി. അടുപ്പിന്ന് എടുത്തിട്ടോ, അടുപ്പിന്ന് എടുത്തുകാണ്ട് ഞാൻ തണുപ്പ് തണുക്കാൻ വേണ്ടി ഞാൻ ഇതാ ഇത് ഇങ്ങനെ ഇത്ര ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലോണം അരിയണോൽക്ക് അരക്കണമെങ്കിൽ അരങ്ങ. ഇതിപ്പോ നമ്മൾ തേങ്ങ ഒന്നുമില്ല കേട്ടോ, ഇത് മാത്രം. ഇതിപ്പോ നമ്മൾ ക്രഷ് ചെയ്ത് ഈ ചാറിന്റെ വെള്ളത്തേക്ക് ഈ ചാർക്ക് നമ്മളാ ക്രഷ് ചെയ്ത് മുതിരണ്ട് ഇട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, ആവശ്യത്തിനനുസരിച്ച് പുളിയും കൂടി ഒഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കാരം. എന്നിട്ട് നിങ്ങൾ കണ്ട് മാന്തളോ ഡ്രൈ ഫിഷ് ഉണ്ടല്ലോ, മാന്തളോ അതേമാതിരി മത്തി ഉണ്ടല്ലോ ഡ്രൈ ഫിഷ്. ഏഹ് പണ്ടൊക്കെ ഉണ്ട്, ഇപ്പൊക്കെ കിട്ടിയിട്ട് തന്നെ കുറേയായി. ഇനി കുറച്ചതേമാതിരി നമുക്ക് പുളിക്കനുസരിച്ച് ഇതൊഴിക്കാം കേട്ടോ. ഇനി തിളച്ച് വന്നിട്ട് നമ്മൾ എന്താ പറയുക, ഉള്ളിയിൽ കൊച്ചുള്ളിയിൽ തൂമി എന്താ വറവ് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടുക. അത് നമ്മളെ അല്ല പിന്നെ അതാ കടുകിലാണെങ്കിൽ കടുക് കൊച്ചുള്ളിയിൽ വറവ് ഇടുകയാണ് രസം. രണ്ട് വറ്റൽമുളകും കൊച്ചുള്ളിയും ഏഹ് എന്താ ഒരു പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് വറവ് ഇട്ടുങ്ങാണ്ട് ഇത് രണ്ട് ഇട്ടാണ്ടല്ലോ അടിപൊളിയായിരിക്കും. വിരുന്നാരൊന്ന് മക്കളെ അതിന്റെ അടിയിലേ ഒക്കെ പാടൊപ്പാണ്. വിരുന്നാരെ ട്രീറ്റ് ചെയ്യലും
ഉണ്ടാക്കലും
ഉണ്ടാക്കലും ഓൽക്ക്. അപ്പൊ എന്താ പറയാ, ഇത് ഞാനവിടെ വെച്ചിട്ട് വിരുന്നാർക്ക് ഞാൻ എന്ത് കാട്ടി, സാധാ ചോറേനി നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കണത് സാധാ ചോർക്കല്ലേ ഇത് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ വിരുന്നാർക്ക് എളുപ്പം കുക്കറിൽ നെയ്ച്ചോറാണ് കൂട്ടിച്ചിങ്ങാണ്ട് കുറച്ച് ചോറൊക്കെ ചോറും ഇതൊക്കെ വെച്ച് ഓലങ്ങോട്ട് ഉഷാറാക്കി വിട്ട് അൽഹംദുലില്ലാ. എന്നിട്ട് അപ്പൊ ഞങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കാണിക്കണത്. അപ്പൊ ഞാൻ അത് വറവിടുന്ന കാണിക്കണില്ല കേട്ടോ. നിങ്ങള് വറവിടില്ല നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൊച്ചുള്ളിയിൽ വറവിടുകയാണെങ്കിൽ രസമാണ്. ഉം. അപ്പൊ ഇതുണ്ടാക്കുമ്പം ഡ്രൈ ഫിഷും വാങ്ങിക്കോട്ടെ.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് കിട്ട അടിച്ചമർത്തിക്കോളി. ഏഹ് എന്നിട്ടാണ് പോയിക്കോളി കേട്ടോ. ഞങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുന്ന ഉറപ്പാണ്. ഏഹ് സപ്പോർട്ടും വേണം, എല്ലാം വേണം. അപ്പൊ എന്നാ ബായ്. ഇതേമാതിരിയുള്ള കറികൾ ഉണ്ടാക്കുക. ഉം ഇനി മഴക്കാലാണ് വരുന്നത്. ഏഹ് കുത എന്താ മുതിരന്റെ എന്താ ഗുണങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്റെ ഒരു വീഡിയോ മുതിരന്റെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിക്കണ്. ഉം അതിൽ നിങ്ങൾക്ക് അറിയാം. ഏ അല്ലാതെ തന്നെ മുതിരനെ കുറിച്ചും കണ്ട് കുറെ അതിന്റെ ഗുണങ്ങൾ നല്ലതാണ്. കുതിരക്ക് കൊടുക്കുന്ന സാധനമാണ് മുതിര. അപ്പൊ നമ്മൾ കഴിക്കുമ്പോ എത്ര ഇതുണ്ടാവും. ഉം അപ്പൊ എല്ലാരും ഈ മുതിരയൊക്കെ വാങ്ങിങ്ങാണ്ട് എന്താ മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി കഴിക്കുക, ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കുക. ഏ പിന്നെ അതേമാതിരി കുറെ ചിക്കനും ഒക്കെ ഒഴിവാക്കാൻ ഒഴിവാക്കൂല എന്തായാലും. ഏ അപ്പൊ ഇതാക്കണ്ട നമ്മളെ കറികളൊക്കെ. ബായ്.